People, I have got news for you.
ഉം.
I am restarting Smitha's Channel.
Smitha, ഇത് ഏത് ചാനലത്?
Really? Who's Smitha? Well, who are you? Why are you in my house?
Yeah.
Posting it on the same account?
ഭയങ്കര തമാശ.
Yeah.
How is it restarting if it's the same thing?
Well, I, I had paused.
So you just took a break?
I just took a break. Now I'm going back with a bang. So what do you think?
നല്ല.
Buying granola.
ഞാൻ ഇഷ്ട. എനിക്ക് ഇഷ്ട.
Okay, good. Amus,
Yeah,
നിനക്കിഷ്ടായി? ഡാഡി?
ഉം, കുഴപ്പമുണ്ടാവില്ലായിരിക്കും.
ഭയങ്കര ജോലിയാണ്.
നോക്കാം. ആർക്ക് എനിക്ക് അല്ലേ?
ഞാന്.
നിനക്കെന്ത് ജോലി? നീ വെറുതെ അവിടെ ഉള്ളിൽ അഭിപ്രായം പറയാൻ വരുന്നല്ലോ.
Do you know what they're saying?
ഫിലിം ചെയ്യാം.
ഫിലിമൊന്നും ചെയ്യണ്ട, ഞാൻ ട്രൈപോഡൊക്കെ വാങ്ങിച്ചു.
ഉം.
ആഹാ.
എന്തായാലും സ്മിത ചാനൽ തുടങ്ങും. ആ, അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം.
പൊളി സാധന.
Hi, hello, welcome back to Smitha's Channel. കുറേ നാളായിട്ടുണ്ടല്ലേ ഞാൻ ഈ ചാനലിൽ പ്രത്യക്ഷപ്പെട്ടിട്ട്. ഓൾമോസ്റ്റ് ഒരു വർഷത്തിൽ കൂടുതലായി. കാരണം ട്വൻറ്റി ട്വൻറ്റി ത്രീ മാർച്ചിലാണ് തോന്നുന്നു ഞാൻ ലാസ്റ്റ് വീഡിയോ ചെയ്തത്. അന്ന് കുറച്ചും കൂടിയും ഹെൽത്തി ആയിട്ട് ജീവിക്കാം, കുറച്ച് വെയിറ്റ് ഒക്കെ കുറയ്ക്കാം എന്നുള്ള പ്ലാനിലൊക്കെ ഞാൻ ഒരു മൂന്നാല് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെയിറ്റ് കുറഞ്ഞതിന് ശേഷമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതിന് ശേഷം പിന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു. മമ്മിക്ക് വയ്യാതെയായി. ഞാൻ നാട്ടിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പോകേണ്ടി വന്നു. മമ്മി മരിച്ചുപോയി. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ തിരിച്ചിവിടെ എത്തി, യു കെയിലെത്തി, ലൈഫൊക്കെ ഒന്ന് സെറ്റിലായി. അപ്പോൾ വിചാരിച്ചു എന്നാൽ ചാനൽ റീസ്റ്റാർട്ട് ചെയ്യാന്ന്. പിന്നെ കാണുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ ചാനലിലൊന്നും ഇടുന്നില്ലേ അങ്ങനെയൊക്കെ. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന്. കാരണം നല്ലൊരു കാര്യമാണ് കേട്ടോ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. കാരണം എനിക്കായാലും ഇപ്പം ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കിങ്ങനെ കുറേ കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കുന്ന ആളല്ല. പക്ഷെ ഞാനിങ്ങനെ ആ ട്വൻറ്റി ട്വൻറ്റിയിൽ എൻ്റെ ഗാർഡൻ എങ്ങനെ ഇരുന്നായിരുന്നേ, അന്ന് ആ റെസിപ്പി ഞാൻ എങ്ങനെ ചെയ്തേ, ക്രിസ്മസ് ഞാൻ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്തേ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാനായിട്ട് ചാനൽ ഉണ്ടാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കയറി സെർച്ച് ചെയ്ത് നമുക്ക് കാര്യങ്ങൾ കിട്ടും കേട്ടോ. കാണാൻ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷമാണ്. വേറെ ആരും എൻ്റെ ചാനൽ കണ്ടിട്ടെങ്കിലും ഞാൻ തന്നെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് നല്ലൊരു മെമ്മറി ബിൽഡിങ് എക്സസൈസാണ്. അപ്പോൾ ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് ജൂലൈ തേർഡ് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഞാൻ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എവിടം വരെ പോകുമെന്ന് അറിയില്ല. അപ്പോൾ അതേ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും ഞാൻ എൻ്റെ വെയിറ്റ് ലൂസിങ് ജേർണി കണ്ടിന്യൂ ചെയ്തു. പറ്റാവുന്നിടത്തോളമൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി കിലോ പ്ലസ് ഞാൻ കുറഞ്ഞു.
ഇത്തിരി കൂടി, ചില സമയത്ത് ഇത്തിരി കൂടും. അസുഖങ്ങളൊക്കെ ഇപ്പം അടുത്ത ഒരു മാസത്തോളം വയ്യാണ്ട് ഇരിക്കുകയായിരുന്നു, കോൾഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ കഴിക്കും, അങ്ങനെ കുറച്ച് കൂടും, പിന്നെ പിന്നെയും ഇത്തിരി കുറയ്ക്കും. അതിനൊക്കെ ആയിട്ട് ഇപ്പം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണു. കാരണം കൂട്ടാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അതൊന്നൊരു ഇരുന്നൂറ് ഗ്രാം നൂറ് ഗ്രാം കുറയ്ക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ തലകുത്തി മറിഞ്ഞാലും പിറ്റേ ദിവസം വെയിറ്റ് നോക്കുമ്പോൾ കുറഞ്ഞ ഒട്ടും കുറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഇങ്ങനെ കുറച്ച് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഫിംഗേഴ്സ് ക്രോസ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിന് പിന്നെ ഇപ്പം ഇവിടെ സമ്മറിനൊക്കെയാണ് വെപ്പ്. ഇന്ന് രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇത്തിരി പ്ലസൻറ്റ് ക്ലൈമറ്റ് ആണ്. കഴിഞ്ഞ ആഴ്ചയിൽ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ നമുക്ക് പുറത്തുള്ള കാഴ്ചകളും അകത്തുള്ള കാഴ്ചകളും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ റീസ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി കുറേ റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് മിസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ Smitha's Channel ഒന്ന് സെർച്ച് ചെയ്തിട്ട് അതിൽ ഞാൻ ഇട്ടിട്ടുള്ള റീൽസൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നിനി ഞാൻ വേറെ എന്തൊക്കെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യണേന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാം, എന്നിട്ട് ഞാൻ ഇടാം. അപ്പം ഇനിയും ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട് ഇനിയും കണ്ടിന്യൂ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്താ hoping to do more videos, more cooking recipes, more travel videos, more restaurant reviews, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. നാട്ടിൽ വരുമ്പോൾ നാട്ടിലെ വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെയായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ nice to see you all back and once again welcome back to Smitha's channel. Thank you for watching. Bye bye. അപ്പോൾ ഇതാണ് എൻ്റെ മമ്മി. മമ്മി കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റിൽ മരിച്ചുപോയി. ഇത് അനിലിൻ്റെ ഡാഡിയാണ്. ഡാഡീനെ ഞാൻ കണ്ടിട്ടില്ല, ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഡാഡി അനിലിന് ചെറുതായിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോയിണ്ടായിരുന്നു. ഇന്നിവിടെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഒക്കെ മീൻകറിയാണ് കേട്ടോ. ഇത് അജൂസ് വേൾഡിൽ നോക്കി ഞാൻ വെച്ച ഒരു മീൻകറിയാണ്. കുറച്ച് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനൊരു മീൻകറി ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷേ സാധനം കൊള്ളാം. അപ്പോൾ ഞാനിതിൻ്റെ റീൽസ് എടുത്തിട്ടുണ്ട് കേട്ടോ, മീൻ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അപ്ലോഡ് ചെയ്യാം. കൊള്ളായിരുന്നു, നല്ല മീൻകറിയാണ്. ഇതാണ് ഗാർഡൻ്റെ സ്ഥിതി ഇപ്പോൾ. ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, കാരണം ഞാൻ സമ്മറിൽ നാട്ടിൽ പോവാം, കുറച്ച് ദിവസം മുന്നേ ഇനി ഇവിടെയുള്ളൂ. അപ്പോൾ ദേ അവിടെ കുറേ തന്നെ മുളച്ച് വരുന്ന ചെടികളാണ്. അതൊരു പൂവുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ, കാലൻഡുല. ഇത് കംപ്ലീറ്റ് ബീട്രൂട്ടാണ്. ഇത് ഞാൻ ഇട്ടതാണ് ഇക്കൊല്ലം, വിത്തിട്ടതാണ്. ഇത് പച്ചച്ചീരയാണ്. ഇതിൻ്റെ ഇടയിൽ ദേ സൺഫ്ലവർ തന്നെ മുളച്ച് വരുന്നുണ്ട്, രണ്ട് സൺഫ്ലവർ അവിടെ ഇവിടെയായിട്ട്. പിന്നെ ദേ ഇത് കുറച്ച് ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ വാങ്ങിച്ചതാണ്. അത് ഇരുന്ന് മുളച്ചപ്പോൾ ഞാനെടുത്ത് ഗാർഡനിലേക്ക് എറിഞ്ഞിട്ടു, കുഴിച്ചു പോലും ഇട്ടില്ല, അതവിടെ കിടന്ന് മുളച്ച് വന്നിട്ടുണ്ട്. ഈ തക്കാളികളൊക്കെ ഞാൻ വെച്ചതാണ് കേട്ടോ. ചെറുതായിട്ട് ഉണ്ടായി വരുന്നുണ്ട് തക്കാളി.
ഇതേ കണ്ട ചെറിയ തക്കാളികൾ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷെ എന്തോരം കിട്ടുമെന്ന് അറിയില്ല. പിന്നെ ബീൻസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒരു സ്റ്റേജിൽ ഉണങ്ങിപ്പോയി. ഇപ്പോൾ പിന്നെയും പൊടിച്ച് വരുന്നുണ്ട്. ഈ പാച്ച് കംപ്ലീറ്റ് എംപ്റ്റി ആയിട്ട് കിടക്കുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല. വീഡ്സൊക്കെ പറിച്ച് കളയല്ലാണ്ട്. ഇത് ലാവൻഡർ പൂക്കളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതിലും ഞാൻ കുറച്ച് ബീൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും മുളച്ച് വന്നിട്ടില്ല. ഇവിടെ ദേ കുറച്ച് റാഡിഷ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സീഡ് ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ചീര തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് ദിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹേർബില്ലേ, അതാണ് ഡിൽ. പിന്നെ ഇതെന്താ, ഇത് സ്വീറ്റ് കോണാണ്. ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇതിൽ കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണാണ്ടോയെന്ന് അറിയില്ല. ചീരയാണ് ഇത്, റെഡ് ചീര. ഇതൊന്നും ഞാൻ കുഴിച്ചിട്ടതല്ല, കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുമ്പത്തെ വർഷവും ഞാനിവിടെ ചീര വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്ത് കിടന്നിട്ട് തന്നെ മുളച്ച് വരണതാണ് കേട്ടോ ചീര. പിന്നെ അതേ നമ്മുടെ നോർമൽ ഇതൊക്കെ ആനുവൽ ഫ്ലവർ, ആനുവൽ അല്ല പെരീനിയൽ ഫ്ലവേഴ്സാണ്. വരും, ഉണ്ടാവും, പിന്നെ പോവും, വിൻ്റർ ആകുമ്പോൾ പോവും, പിന്നെ തന്നെ പൊടിച്ച് വരും. ഇത് നമ്മുടെ റെഡ് റോസ്. അങ്ങനെ ഗാർഡൻ വലിയ കുഴപ്പമില്ല, ഇങ്ങനെ ആയിട്ട് പോരുന്നു. കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല ഇപ്രാവശ്യം വെജിറ്റബിൾസ്. പിന്നെ മെയിൻലി ഞാൻ ടൈഡിങ് അപ്പാണ് ചെയ്തേക്കുന്നത് ഇക്കൊല്ലം ഗാർഡനിൽ. ഇവിടെ ഞാൻ ദേ ഇക്കൊല്ലം ഒരു പുതിയ, എനിക്കൊരു ഗ്രേപ്പ് ഉണ്ടായിരുന്നു അവിടെ, അത് ചീത്തയായി പോയി. അപ്പോൾ ഒരു പുതിയ ഗ്രേപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അതിനെ ഇങ്ങോട്ടേക്ക് എത്തണം, ആൾ പടരണമെങ്കിൽ അവിടെ വരെ വളർന്നു വരണം. നോക്കാം ഉണ്ടാവുമെന്ന്.
അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കാണാൻ കൊള്ളാമെങ്കിൽ ഷെയർ ചെയ്യുക. ഇതുവരെ എന്നെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തോളൂ കേട്ടോ.